ബികസറത്തി സ്വലാത്തി വതാഅത്തി. സുന്നത്ത് നിസ്കാരം കഴിവിനനുസരിച്ച് നമ്മൾ നിർവഹിക്കണം. ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് റക്അത്ത് സുന്നത്ത്, സുബ്ഹിന് മുമ്പൊരു രണ്ട് റക്അത്ത്, ദുഹറിന് മുമ്പൊരു രണ്ട് റക്അത്ത്, ദുഹറിന് ശേഷം ഒരു രണ്ട് റക്അത്ത്, മഗ്രിബിന് ശേഷം ഒരു രണ്ട് റക്അത്ത്, ഇശായിന് ശേഷം ഒരു രണ്ട് റക്അത്ത്. ആ പത്ത് റക്അത്ത് റവാത്തിബ് സുന്നത്ത് നിസ്കരിക്കാതെ ഒരു ദിവസവും കഴിഞ്ഞു പോകരുതേ. റബ്ബേ, ഞങ്ങൾക്കൊക്കെ നീ തൗഫീഖ് തരണേ അല്ലാ. അതേ സമയത്ത് കഴിയുമെങ്കിൽ ഇരുപത്തിരണ്ട് റക്അത്ത് റവാത്തിബ് സുന്നത്തുണ്ട്. അതേ സുബ്ഹിക്ക് മുമ്പ് രണ്ട് തന്നെ, ശേഷം സുന്നത്തില്ല. ദുഹറിന് മുമ്പ് രണ്ടല്ല നാലുണ്ട്, ദുഹറിന് ശേഷം രണ്ടല്ല നാലുണ്ട്, അസറിന് മുമ്പ് നാലുണ്ട്, മഗ്രിബിന് മുമ്പ് മുമ്പ് രണ്ടുണ്ട്, മഗ്രിബിന് ശേഷം രണ്ടുണ്ട്, ഇശായിന് മുമ്പ് രണ്ടുണ്ട്, ഇശായിന് ശേഷം രണ്ട്, ഇശായിന് മുമ്പും രണ്ട്, അങ്ങനെ ഇരുപത്തിരണ്ട് റക്അത്ത് റവാത്തിബ് സുന്നത്തുണ്ട്. ഒന്നുകൂടി പറയട്ടെ, പതിനൊന്ന് റക്അത്ത് വിത്ർ ഏറ്റവും പരിപൂർണമാണ്. മഹാനായ താജുൽ ഉലമയെ അനുസ്മരിക്കുന്ന മാസമാണല്ലോ. അല്ലാഹുവേ, അവിടുത്തെ ദറജ വർദ്ധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. സിറാജുൽ ഹുദയുടെ കീഴിൽ നാദാപുരത്ത് നിർമ്മിച്ച വലിയ പള്ളിയിൽ ജുമുഅ സ്ഥാപിക്കാൻ വേണ്ടി തങ്ങളെ കൊണ്ടുവന്നു. സുബ്ഹാനല്ലാഹ്, റമദാനായിരുന്നു. അന്നത്തെ ദിവസം ഞങ്ങൾ വീട്ടിൽ നിന്ന് നോമ്പ് തുറന്ന് പള്ളിയിലേക്ക് പോയി. താജുൽ ഉലമ അന്നത്തെ ദിവസം എൻ്റെ വീട്ടിലാണ് താമസിച്ചത്. അൽഹംദുലില്ലാ, റബ്ബ് സുബ്ഹാനഹു വ തആല അവിടുത്തെ ബറക്കത്ത് നമ്മുടെ ജീവിതത്തിലൊട്ടാകെ നൽകുമാറാകട്ടെ. താജുൽ ഉലമയും ഞങ്ങളും തറാവീഹ് നിസ്കാരത്തിന് പോയി. തറാവീഹ് പള്ളിയിൽ നിന്ന് കഴിഞ്ഞു. ഞങ്ങൾ വിത്ർ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ തങ്ങൾ കൂടെയുള്ള ഡ്രൈവർ തങ്ങളെയും കൂട്ടിയിട്ട് അതാ പതിനൊന്ന് റക്അത്ത് നിസ്കരിക്കുന്നു വിത്ർ. എത്ര പ്രായമുണ്ട് സുഹൃത്തുക്കളെ! ഇബാദത്ത് ചെയ്യുന്നതിൽ നമുക്ക് മടി തോന്നരുത്. ഇബാദത്ത് ചെയ്തുകൊണ്ടാണ് റബ്ബിലേക്ക് അടുക്കേണ്ടത് എന്നതിന് താജുൽ ഉലമയുടെ ജീവിതം തെളിവല്ലേ? ഓ ബികസിറത്തി സ്വലാത്തി വത്താഅത്തി.